നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. ബാലഗോകുലത്തിന്റെ സുവർണ ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി കന്യാകുമാരി മുതൽ ഗോകർണം വരെ നടത്തപ്പെടുന്ന ഗോകുല കലായാത്രയ്ക്ക് കൂത്താട്ടുകുളത്ത് സ്വീകരണം നൽകി. ബാലഗോകുലം കലായാത്രയും ലഹരി വിരുദ്ധ സന്ദേശവും നടത്തപ്പെട്ടു. BJP Koothattukulam municipal president Shri NR ശ്രീകുമാറിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ കുമാരി ദേവപ്രിയ സ്വാഗതം ആശംസിച്ചു. ഡോക്ടർ അഞ്ജലി ശ്രീകാന്ത്, ശ്രീധന്യ ആയുർവേദ ഹോസ്പിറ്റൽ കൂത്താട്ടുകുളം കൃഷ്ണ വിഗ്രഹത്തിൽ മാല ചാർത്തി ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് ഗോകുല കലായാത്ര ശ്രീമതി ബിന്ദു ടീച്ചർ ഭദ്രദീപം കൊളുത്തി. ബാലഗോകുലം ജില്ലാ അധ്യക്ഷൻ ശ്രീകാന്ത് ലഹരി വിരുദ്ധ സന്ദേശം നൽകി. താലൂക്ക് കാര്യദർശി അജേഷ്, KN Rajesh എന്നിവർ ഗോകുല കലായാത്രയ്ക്ക് ആശംസകൾ നേർന്നു. Officer Sreejith Narayanan, KA Raju, Hema Manoj, Kumari Devapriya, Shreya Sunil, Ajeesh Thankappan, Abhilash, Seema Rajesh, Dhanya Sunil, Arjun Rajesh, Harish P Narayanan, Mohanan Manthottathil, Thomas Nelathil, Shaji Kannathottil എന്നിവർ നേതൃത്വം നൽകി.
ബാലഗോകുലം എന്ന പ്രസ്ഥാനം ഭാരതത്തിന്റെ തന്നെ അഭിമാനമായി കേരളത്തിന്റെ മണ്ണിലെ മാറ്റത്തിനായി ഈ ജാഥ കൂത്താട്ടുകുളത്ത് എത്തിച്ചേരുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ഇന്നത്തെ തലമുറ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചാൽ കൃത്യമായി നമുക്കൊരു ഉത്തരം പറയാൻ സാധിക്കും. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് അച്ഛൻ മകനെ കൊല്ലുന്നു, മകൻ അച്ഛനെ കൊല്ലുന്നു. അങ്ങനെ ടിവിയും മാധ്യമങ്ങളും തുറന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത് യാതൊരുവിധ മുൻകരുതലുമില്ലാതെ കുട്ടികൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് പോലും അറിയാത്ത രീതിയിൽ സമൂഹം മാറിക്കൊണ്ടിരിക്കുമ്പോഴാണ്.
ഇന്നിപ്പോൾ ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ നമ്മുടെ സ്വത്വം നിലനിർത്തുവാനും അതുപോലെ ഇന്ന് യുവതലമുറയെ ഏറ്റവും കാർന്നു തിന്നുന്ന അല്ലെ ഏറ്റവും സ്വാധീനിക്കുന്ന ഈ മദ്യത്തിനും മയക്കുമരുന്നിനും എതിരായിട്ടുള്ള ആഹ്വാനം ചെയ്യാനുമായിട്ടാണ് ഇന്നിപ്പോൾ ഈ ഒരു കലായാത്ര. മാത്രമല്ല, നമ്മുടെ സംസ്കാരത്തിന്റെ സംസ്കാരം എല്ലാവരോടും വിളിച്ചു പറഞ്ഞുകൊണ്ടുള്ള ഈ ഒരു യാത്രയ്ക്ക്, ഗോകുല ജില്ലാ യാത്ര, മൂവാറ്റുപുഴ ഗോകുല ജില്ലാ യാത്രയ്ക്ക് ഒരു നല്ല തുടക്കം ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കേരളപിറവി ദിനത്തിൽ ആണ് ഈ കലായാത്ര ആരംഭിക്കപ്പെട്ടത്. ജനുവരി 12-ന് വിവേകാനന്ദ ജയന്തി ദിനത്തിൽ ഗോകർണത്ത് ഈ കലായാത്ര പര്യവസാനിക്കും. വലിയൊരു സന്ദേശം കേരളീയ സമൂഹത്തിന് മുന്നിലേക്ക് വെച്ചുകൊണ്ടാണ് ഈ കലായാത്ര നടക്കുന്നത്. ഇവിടെ മുൻപ് സംസാരിച്ചപ്പോൾ അധ്യക്ഷൻ പറയുകയുണ്ടായി, നമ്മുടെ ബാല്യങ്ങൾ നേരിടുന്ന പ്രതിസന്ധി, ബാല്യം മാത്രമല്ല, ഈ സമൂഹം ഒന്നാകെ നേരിടുന്ന പ്രതിസന്ധികൾ പലതാണ്. അതിലൊന്ന് മാത്രമാണ് ലഹരി. അല്പസമയത്തിന് ശേഷം ഇവിടെ നമ്മുടെ കുട്ടികൾ ഒരു നൃത്തശില്പം അവതരിപ്പിക്കും.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.